നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിനെ മദ്ധ്യസ്ഥനാക്കിയവൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പുരുഷാരത്തിൽ ഒരുത്തൻ അവനോട്, ഗുരു, ഞാനുമായി അവകാശം പകുതി ചെയ്യുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. അവനോട് അവൻ, മനുഷ്യ, എന്നെ നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയത് ആരെന്ന് ചോദിച്ചു. പിന്നെ അവരോട്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരം എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളും യേശുക്രിസ്തുവിൻ്റെ ധീരമായ ചില നിലപാടുകളും ഒക്കെ വളരെ അടുത്തു വന്ന് കണ്ട ഒരു മനുഷ്യന് തോന്നി, യേശുവിനെ സമീപിച്ചാൽ തൻ്റെ വസ്തുക്കാര്യത്തിൽ അല്ലെങ്കിൽ തൻ്റെ കുടുംബവീത കാര്യത്തിൽ തീർച്ചയായിട്ടും എനിക്ക് അനുകൂലമായൊരു നിലപാട് യേശു സ്വീകരിക്കും, എൻ്റെ സഹോദരനോട് യേശു കൽപ്പിക്കും. ഇവന് വേണ്ടത് വസ്തുവിൽ അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ ആഗ്രഹിക്കുന്ന ആ ഭാഗമാണ്. യേശു തന്നെ ക്ഷണിച്ച ഒറ്റ കാരണത്താൽ ആ കാര്യത്തിൽ ഇവന് അനുകൂലമായി ഒരു നിലപാട് സ്വീകരിക്കും, സഹോദരനോട് കൽപ്പിക്കും എന്നാണ് അവൻ വിചാരിച്ചത്. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി വന്നവനാണ് കർത്താവായ യേശുക്രിസ്തു. യേശുവിൻ്റെ ദൈവത്വം വേദപുസ്തകത്തിൻ്റെ പുതിയ നിയമത്തിൻ്റെ ആദ്യ ഭാഗത്തിന് നമുക്ക് കാണാൻ കഴിയും. കാരണം കിഴക്ക് നിന്ന് നക്ഷത്രം കണ്ടതുകൊണ്ട് യാത്ര ചെയ്തു വന്ന വിദ്വാൻമാർ ശിശുവായ യേശുവിനെയാണ് വീണ് നമസ്കരിച്ചത്. യേശുവിനാണ് പൊന്നും കുന്തിരിക്കവും ഊരും കാഴ്ചവെച്ചത്. യേശു ജനിച്ചപ്പോൾ ആ കാര്യം ദൈവദൂതനാണ് ആട്ടിടയന്മാരോട് അറിയിച്ചത്. പിന്നീട് യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആദ്യഘട്ടത്തിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ കാര്യം നമുക്കറിയാം. അതുപോലെ യേശു പ്രകൃതി ശക്തികളെ നിയന്ത്രിച്ചു, ഇതൊക്കെ നമുക്കറിയാം. യേശു മരിച്ചവർ ഉയർപ്പിക്കുകയും താൻ തന്നെ മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശുവിനെക്കുറിച്ച് സുവിശേഷങ്ങൾ എഴുതിയവർ യേശുവിനെ ദൈവമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ ഒന്നാം വാക്യം അല്ലെങ്കിൽ ഒന്നും രണ്ട് വാക്യങ്ങളിലൊക്കെ എഴുതിയിട്ടുള്ളത്, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, അതായത് വചനമായവൻ, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തുവെന്നാണ്. അതിനൊന്ന് പറഞ്ഞാൽ ലോഗോസ് എന്ന ഗ്രീക്ക് വാക്ക്, അതിൻ്റെ അർത്ഥം വചനമായവൻ എന്നാണ്. ദൈവത്തിൻ്റെ വെളിപ്പാടുകൾക്ക്, ആശയവിനിമയങ്ങൾക്ക് ഒരാളത്വം കൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കിച്ച് തരുന്നത് യേശുവാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനമായവൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആശയവിനിമയമായവൻ എന്ന് യേശുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തോമസ് അപ്പോസ്തലൻ യേശുവിനെ എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ട്. യേശു കുരിശിൽ മരിച്ചപ്പോൾ മാനസാന്തരപ്പെട്ട കള്ളൻ മറ്റവനോട് പറയുന്നത് സമശിക്ഷാവിധിയിലായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ എന്നാണ്. അപ്പോൾ ഇത് ദൈവമാണ് നമുക്ക് തുല്യം ശിക്ഷ അനുഭവിക്കുന്നതെന്നാണ് ആ കള്ളൻ പറഞ്ഞത്. അതുപോലെ പത്ത് കുഷ്ഠരോഗികളിൽ സൗഖ്യം പ്രാപിച്ചവരിൽ ഒരുവൻ ശമര്യക്കാരൻ യേശുവിന് നന്ദി പറയാൻ വന്നപ്പോൾ യേശു പറഞ്ഞ ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ മടങ്ങി വന്നവരായി ആരെയും കണ്ടില്ലല്ലോ എന്നാണ്. അപ്പോൾ താൻ ദൈവമാണ് എന്ന് യേശു ഇവിടെ പറയുകയാണ്. ഫിലിപ്പ് ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ മനുഷ്യനായി എന്നാണ്. അപ്പോൾ ദൈവത്തോട് യേശുവിന് സമത്വമുണ്ടായിരുന്നു. യേശു ശബത്തിനെ ലംഘിച്ചതുകൊണ്ട് മാത്രമല്ല, ദൈവം സ്വന്തം പിതാവെന്ന് പറഞ്ഞ് ദൈവത്തോട് സമനാക്കിയതുകൊണ്ട് യേശുവിനെ കൊല്ലാൻ ഒരുങ്ങിയെന്ന് യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ബൈബിളിൽ പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും ദൈവത്തിൽ ഒന്നിലേറെ ആളത്വങ്ങളുണ്ട്. അതാണ് ഏക ദൈവം എന്ന് പറയുന്നത്. ഒരു ദൈവമൊന്നല്ലല്ലോ. അതിലൊരാളത്വം പിതാവാണ്, ഒരാളത്വം പുത്രനാണ്, മറ്റൊരാളത്വം പരിശുദ്ധാത്മാവാണ്. മൂവർക്കും ഒരേ സാരാംശമായതുകൊണ്ടാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം എന്ന് പറയുന്നത്. നാമങ്ങളല്ല, നാമം. കാരണം ഒരേ സാരാംശമാണ്. ശുശ്രൂഷകളിൽ മാത്രമാണ് വ്യത്യാസം ഉള്ളത്. അതുപോലെ യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ യേശുവിനെ സത്യദൈവവും നിത്യജീവനും എന്നെഴുതിയിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനത്തിൽ മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു എന്ന് എഴുതിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു എന്നെഴുതിയിട്ടുണ്ട്. അപ്പം പുതിയ നിയമത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ യേശു പിതാവിന് തുല്യം ദൈവമാണ് എന്ന് ആവർത്തിച്ചെഴുതിയിട്ടുണ്ട്. ഏ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കുഞ്ഞാടും ദൈവവുമാണ്, അതായത് പിതാവും പുത്രനുമാണ്. അതുപോലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ആശീർവാദം. അപ്പൊ ഇതൊക്കെ വേദപുസ്തകത്തിലുണ്ടായിരിക്കെ ചില ആളുകൾ യേശുവിനെ ഒരു വെറും മനുഷ്യനായും അല്ലെങ്കിൽ ഒരു ഉപദേഷ്ടാവായി അതുമല്ലെങ്കിൽ ഒരു പ്രവാചകനായി കണക്കാക്കുമ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ യേശുവിനെ ഒരു പഞ്ചായത്ത് മെമ്പറിന് തുല്യം കണക്കാക്കുകയാണ്. സാധാരണ വസ്തു ഭാഗ ഉടമ്പടി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീതം വെക്കുമ്പോൾ അതിൻ്റെ മധ്യസ്ഥത പറയാനൊക്കെ പഞ്ചായത്ത് മെമ്പറാണല്ലോ വരുന്നത്. അപ്പോൾ ഇദ്ദേഹം വളരെ ആലോചിച്ച് കണക്ക് കൂട്ടി ഉറപ്പിച്ച് യേശുവിനെ സമീപിച്ച് പറയുകയാണ്, നീ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണം, അതായത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആ ഭാഗങ്ങളൊക്കെ എനിക്ക് തരണം എന്ന് നീ കൽപ്പിക്കണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ നമ്മൾ ഏതെങ്കിലും ഒരു നിലയിൽ ബഹുമാനിക്കുക എന്നുള്ളതല്ല വേണ്ടത്. ഇതൊക്കെ യേശുവിനെ അവമതിക്കുന്നതാണ്. ഏ പങ്കിടുന്നവൻ എന്നുള്ള നിലയിൽ, ഒരു മധ്യസ്ഥൻ, ഒരു മൂന്നാമൻ എന്നുള്ള നിലയിൽ ചിലപ്പോൾ അതിൻ്റെ കമ്മീഷനൊക്കെ ഇവൻ കൊടുക്കുമായിരിക്കും. യേശുവിനെ കമ്മീഷൻ വാങ്ങിച്ചുകൊണ്ട്, അതായത് പക്ഷപാതപരമായി പെരുമാറുന്ന ഒരാളെന്നൊക്കെ ചിന്തിക്കുന്നത് യേശുവിനെ അവമതിക്കുന്നതാണ്. യേശു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെയുള്ളവനെന്ന് വിശ്വസിക്കാഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. യേശുവിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിശ്വസിച്ചാൽ പോരെ. ചിലർ വിചാരിക്കുന്നത് യേശു മറിയാമിൽ നിന്ന് രക്തവും മാംസവും ഒക്കെ സ്വീകരിച്ച് മറിയാമിൻ്റെ പുണ്യം കൊണ്ടാണ് യേശു ഇങ്ങനെയായി തീർന്നതെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ മറിയാം സഹരക്ഷകയാണ്. യേശുവിന് തന്നെ മനുഷ്യനെ രക്ഷിക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് മറിയാമും കൂടെ ഉണ്ടെങ്കിലേ രക്ഷ നടക്കുകയുള്ളൂ എന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അതെല്ലാം യേശുവിനെ അവമതിക്കുന്നതാണ്. സർവശക്തനായ സൃഷ്ടാവും രക്ഷിതാവും പരിപാലകനും ന്യായാധിപനുമായ ആ യേശുവിന് കൊടുക്കേണ്ട മഹത്വം നമ്മൾ കൊടുക്കണം. അതല്ലാതെ ആ യേശുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ, യേശുവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ പേരാണല്ലോ ഉള്ളത്, ആ വീട്ടിൽ ബൈബിളുണ്ടല്ലോ, അവർ ചില ബൈബിൾ യോഗങ്ങൾക്കൊക്കെ പോകുന്നവരാണല്ലോ, അവർ ഇങ്ങനെ സ്തോത്രകാഴ്ച അങ്ങനെയൊക്കെ ഇടുന്നവരാണല്ലോ, അതുകൊണ്ട് അവരും ക്രിസ്ത്യാനികളാണ്, അവരും സ്വർഗാവകാശികളാണ് അന്നും അങ്ങനെയൊന്നും വിചാരിച്ച് കളയരുത്. പ്രിയപ്പെട്ടവർ, യേശുവിന് കൊടുക്കേണ്ട മഹത്വം നൂറ് ശതമാനം കൊടുക്കണം. യേശു എന്തിന് ഈ ഭൂമിയിൽ വന്നു? യേശു ഇവിടെ വന്നത് നമ്മുടെ വസ്തു പാകം ചെയ്യാനൊരു പഞ്ചായത്ത് മെമ്പറെ പോലെ മധ്യസ്ഥനാകാനൊന്നും വന്നതല്ല. യേശു മനുഷ്യവർഗത്തിന് രക്ഷ ഒരുക്കുവാൻ, പാപമോചനം ഒരുക്കുവാനാണ് വന്നത്, അല്ലെങ്കിൽ രക്ഷാമാർഗം ഒരുക്കാനാണ് വന്നത്. കാരണം ഈ ഭൂമിയിലുള്ള ആർക്കും തന്നെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയുമായിരുന്നില്ല. മനുഷ്യൻ്റെ നരകം നീക്കി അവനെ സ്വർഗാവകാശിയാക്കാൻ ഒരു രാഷ്ട്രീയ നേതാവിനും മത നേതാവിനും കഴിയുമായിരുന്നില്ല.
മനുഷ്യന് വിദ്യാഭ്യാസം നൽകാനും തൊഴിൽ നൽകാനും വഴിയും പുഴയും തോടും അല്ലെങ്കിൽ പാലവും കരണ്ടും അതൊക്കെ നൽകാൻ, വീടും ഒക്കെ നൽകാൻ ഒക്കെ ഇവിടെ രാഷ്ട്രീയക്കാരും മതക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ മനുഷ്യനെ സ്വർഗത്തിലെത്തിക്കാൻ, മനുഷ്യന് പാപമോചനം നൽകാൻ ഇവിടെ ആരുമില്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി വരേണ്ടി വന്നത്, നമ്മുടെ നരകശിക്ഷ കുരിശിൽ ഏൽക്കേണ്ടി വന്നത്, ഉയർത്ത് അദൃശ്യനായി ജീവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ആ യേശുവിന് കൊടുക്കേണ്ട മഹത്വം കൊടുത്ത് യേശുവിന് പാപമോചനത്തിനായി മാത്രം യേശുവിനെ സമീപിക്കണം. യേശു ചിലർക്ക് രോഗസൗഖ്യം നൽകി, പക്ഷേ യേശു പറഞ്ഞു, നിങ്ങളത് ആരോടും പറയരുത്, അതിനല്ല ഞാൻ വന്നത്. ഏ രോഗം ഇല്ലാത്ത ഒരു കാലമൊന്നും ഇവിടെ ഉണ്ടാകില്ല. എന്നും രോഗികൾ കാണും, എന്നും ദരിദ്രർ കാണും, ഏ കുരുടരും മുടന്തരും ചെകിടരും ഒക്കെ അതൊക്കെ എന്നും കാണും. അതുകൊണ്ട് ഞാൻ അതിന് പരിഹാരം വരുത്താൻ വന്നതല്ല. പിന്നെ കണ്ടുമുട്ടിയപ്പോൾ ചിലർക്കത് നൽകി എന്നുള്ളത് ശരിയാണ്, അതെൻ്റെ ദൈവത്വം തെളിയിക്കാനും അത് ആവശ്യമായിരുന്നു. പക്ഷേ ഞാൻ വന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായ പാപത്തിന് പരിഹാരം വരുത്താൻ കുരിശിൽ യാഗമാകാനാണ്. അതാണ് നാം അറിയേണ്ടത്, അതിനോടാണ് അനുകൂലമായി പ്രതികരിക്കേണ്ടത്. ദൈവം നമുക്ക് വേണ്ടി കുരിശിൽ യാഗമായ യേശുവിനെ, ഉയർത്തി ജീവിക്കുന്ന യേശുവിനെ ദൈവമായി രക്ഷകനായി കൈക്കൊണ്ട് പാപമോചനത്തിന് യേശുവിനെ സമീപിക്കുവാൻ, സ്വർഗവാസത്തിന് യേശുവിനെ സമീപിക്കുവാൻ, ആത്മീയ ജീവിതത്തിന്, ഐശ്വര്യത്തിന്, അനുഗ്രഹത്തിന് യേശുവിനെ സ്വീകരിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. യേശുവിൻ്റെ അടുക്കൽ കുറെ മണ്ണിനു വേണ്ടി വന്ന ഈ മനുഷ്യനെ പോലെ ഒരിക്കലും നമുക്കാർക്കും വരുവാനിടയാകാതിരിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.